Praise the Lord. പ്രഭാതത്തിലെ വചനധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. ഹഗ്ഗായി പ്രവചനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. നിങ്ങളിൽ ഈ ആലയത്തെ അതിൻ്റെ ആദ്യ മഹത്വത്തോടെ കണ്ടവരായി ആർ ശേഷിച്ചിരിക്കുന്നു? ഇപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഏതുമില്ലാത്തതുപോലെ തോന്നുന്നില്ലയോ? Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശ നിറഞ്ഞതായ ഒരു പ്രഭാതം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കാണുവാൻ കർത്താവ് വലിയവനായ ദൈവം നമുക്ക് ഇടയാക്കിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലോകം വളരെ കുലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് കേൾക്കുന്നതല്ല നാളെ കേൾക്കുന്നത്, ഇന്ന് കാണുന്നതല്ല നാളെ കാണുന്നത്, നാളെ കാണുന്നതല്ല അടുത്ത ദിവസം സംഭവിക്കുന്നത്. വ്യത്യാസമാണ് ഒരു പുരോഗമനത്തിലേക്ക്. അങ്ങനെ പോകുമ്പോൾ പഴയത് പലതും അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നു, ഓർമ്മകളാകുന്നു. എന്നാൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ആലയത്തിൻ്റെ ആദ്യത്തെ മഹത്വം കണ്ടവരായി നിങ്ങളിൽ ആർ ശേഷിച്ചിരിക്കുന്നു? അവർക്ക് മാത്രമേ ഇപ്പോഴുള്ളതായ ആലയത്തിൻ്റെ മഹത്വത്തെ ഒന്ന് തത്തുല്യപ്പെടുത്തി നോക്കുവാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും നമുക്കറിയാം, ഹഗ്ഗായി പ്രവചനത്തിൽ പറയുന്നതായ ആലയത്തെ പറ്റിയുള്ള പ്രവചനങ്ങളൊക്കെയും സെരുബാബേലിൻ്റെ ആലയം പണിയെ സംബന്ധിച്ചുള്ളതായ അതിനോടനുബന്ധിച്ചുള്ളതായ പ്രവചനങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. എങ്കിലും ഈ വചനം ഇന്ന് ദൈവാത്മാവ് നമുക്ക് വേണ്ടി കടമെടുത്തും കൊണ്ട് ഇന്ന് നമ്മോട് ചോദിക്കുകയാണ്. നമ്മ നമ്മ തിരുവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതായ പ്രവചന ഭാഗങ്ങളിലെ അല്ലെങ്കിൽ യഹോവയായ ദൈവം സംസാരിക്കുന്നു എന്ന് ഉള്ളതായ ഒരു ശീർഷകത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങളും പറയുന്ന അരുളപ്പാടുകളും നൽകുന്നതായ വാഗ്ദത്തങ്ങളും കേവലം ആ സന്ദർഭങ്ങളിലേക്ക് വേണ്ടി മാത്രം ഉണ്ടായതായിട്ടുള്ളതല്ല. എക്കാലവും ദൈവത്തിന് തൻ്റെ ജനത്തോട്, ദൈവം സ്നേഹിക്കുന്ന ജനത്തോട് ചോദിക്കുവാൻ ഉള്ള ഒരു ചോദ്യം എപ്പോഴും അത് ആ ചോദ്യത്തിൻ്റെ പ്രസക്തി നിലനിൽക്കുകയാണ്. ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് ചോദിക്കുകയാണ്, നിന്റെ ആദ്യത്തെ ആലയമാകുന്ന അവസ്ഥ. നാം ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നതായ നാം ദൈവത്തിൻ്റെ ആലയമാണ്. നാം ആലയമായി തീർന്ന, അല്ലെങ്കിൽ നമ്മെ ആലയമാക്കി തീർത്ത ചില നാളുകളുണ്ടായിരുന്നു. ആ നാളുകളിൽ നാം ദൈവത്തെ അധികം സ്നേഹിച്ചു. കഷ്ടതകൾ കൈക്കൊള്ളുവാനും അനേക നിന്ദകളും പരിഹാസങ്ങളും സഹിക്കുവാനുമൊക്കെ നാം ദൈവത്തോട് ധൈര്യത്തോടെ നാം ചില ഉഭയസമ്മതം ചെയ്യുകയുണ്ടായി. എന്നാൽ കാലങ്ങൾ പോയി, നമ്മുടെ ഗതികൾ മാറിയെങ്കിലും ആലയത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ അല്പാൽപമായി ശോഷിച്ച് ശോഷിച്ച് വന്നു. ഇപ്പോൾ നമ്മുടെ ആദ്യ സ്നേഹത്തെ അല്ലെങ്കിൽ ആദ്യത്തെ അവസ്ഥ കുറഞ്ഞുപോയി എന്നുള്ളതല്ല ദൈവം ചോദിക്കുന്നത്. ഇവിടെ ദൈവം ചോദിക്കുന്നത്, നോക്കൂ, ഈ ആലയത്തിൻ്റെ മഹത്വത്തെ, പണ്ടത്തെ മഹത്വത്തെ കണ്ടവരായി നിങ്ങളിൽ ആർ ശേഷിച്ചിരിക്കുന്നു? എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ദൈവം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഏതുമില്ലെന്ന് തോന്നുന്നില്ലയോ? Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പോസ്തലനായ യോഹന്നാനെ പത്മോസ് ദ്വീപിലേക്ക് കൊണ്ടുപോയി ദൈവം ധാരാളം മഹത്വപരമായ കാര്യങ്ങളെ ഒക്കെ ധരിപ്പിച്ചതിന് ശേഷം ഏഴ് സഭകളെ സഭകൾക്ക് വേണ്ടിയുള്ള ഒരു സന്ദേശത്തെ യോഹന്നാനിൽ കൂടെ കൊടുക്കുകയുണ്ടായി. അതിൽ ആദ്യത്തെ സഭ എഫസോസിലെ സഭ. ആ സഭയോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് രണ്ടാം വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം, നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമം നിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാത്തതും എല്ലാം ഞാൻ അറിയ അറിയുന്നു. എങ്കിലും നിന്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു എന്നൊരു കുറവ് നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്. കുറഞ്ഞു പോയതല്ല, ആദ്യ സ്നേഹം കുറഞ്ഞു പോയി എന്നൊക്കെ നമ്മൾ സാക്ഷ്യം പറയാറില്ലേ? പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ്, നോ, കുറഞ്ഞതല്ല. കുറഞ്ഞതായിരുന്നെങ്കിൽ ദൈവത്തിന് നിന്നെ ഒന്ന് ഉണർത്താമായിരുന്നു, നിന്നെ ഒന്ന് ശക്തിപ്പെടുത്താമായിരുന്നു. ഇപ്പോഴെന്താണ് സംഭവിച്ചതെന്നറിയാമോ? എഫെസോസ് സഭ ആദ്യത്തെ സ്നേഹം വിട്ടുകളഞ്ഞു. He forsake. ദൈവത്തിന് സ്തോത്രം. കാരണം എന്താ അറിയാമോ? അവരുടെ ഇടയിൽ അതൊരു ബോറായി. ദൈവസ്നേഹം, ദൈവസ്നേഹം, ദൈവത്തെ സ്നേഹിച്ച് സ്നേഹിച്ച് എത്ര സ്നേഹിച്ചിട്ടും ഉപദ്രവങ്ങൾ തന്നെ ഉപദ്രവം, നിന്ദയും പരിഹാസവും തന്നെ, എത്ര നാൾ ഇത് സഹിച്ചു നിൽക്കും? ആ യെസ്, അവരിൽ തന്നെ ഒരു മടുപ്പ് വന്നു. അപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ? അതിൽ ഒരു കൂട്ടം ജനങ്ങൾ അവർ ദൈവത്തിൻ്റെ സ്നേഹത്തെ വിട്ടുകളഞ്ഞു. ഇനിയും വേണ്ട, ദേ ഡിസ്കണ്ടിന്യൂ, ബ്രേക്ക്, മുറിച്ചു കളഞ്ഞു. എന്നാൽ അവരുടെ പഴയ കാര്യങ്ങളെയൊക്കെ ദൈവം മറക്കാതെ കൊണ്ട് അവരോട് പറയുകയാണ്, നിനക്ക് സഹിഷ്ണുതയുണ്ട്, നീ വളരെയധികം പരിശോധനകളിൽ കൂടെ കടന്നുപോയി, അവിടെയൊന്നും തളർന്നു പോകാതെ ദൈവത്തിന് തീഷ്ണതയോടെ നിന്നൊരു വ്യക്തിയാണ്. എത്ര എത്ര പാടുകളാണ് നീ സഹിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, ദൈവത്തിൻ്റെ ജനം സഹിച്ചിട്ടുള്ള പാടുകൾ ദൈവസന്നിധിയിൽ ദൈവം മറക്കുന്നില്ല. നമ്മൾ മറക്കും, കർത്താവ് മറക്കുന്നില്ല. എണ്ണമിട്ടവരോട് പറയാണ്, നീ തളർന്നു പോകാഞ്ഞത്, നീ സഹിച്ചത്, നീ എൻ്റെ നാമം നിമിത്തം നീ ഏറ്റുകൊണ്ടതായ ഉപദ്രവങ്ങൾ, ഇതൊക്കെയും ഞാൻ അറിയുന്നു. I remember. പക്ഷെങ്കിൽ ഇപ്പോഴെന്താണ് സംഭവിച്ചതെന്നറിയാമോ? നിന്റെ ജീവിതത്തിൽ മടുപ്പ് വന്നു. അത് അല്പാൽപമായി മടുപ്പ് ഒരു ദിവസം നിന്റെ മനസ്സിൽ തോന്നി വിട്ടുകളയാം. മാനുഷികമായ രീതിയിൽ നീ ചിന്തിച്ചു. അതുകൊണ്ട് ദൈവം വിട്ടുകളഞ്ഞതോടുകൂടി ആ എഫെസോസ് സഭയെ അങ്ങ് കളയുകയാണ്. ദൈവവും മുറിച്ച് കളഞ്ഞോ? ഇല്ല. ദൈവം ആ യോഹന്നാനിൽ കൂടെ പറയുകയാണ്, മാനസാന്തരപ്പെടുവാൻ സഭയോട് പറയുക, മാനസാന്തരപ്പെടുക. പിന്നെയും ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ മാടി വിളിക്കുകയാണ്. ഇവിടെ സെരുബാബേലിൽ കൂടെ സെരുബാബേലിൽ കൂടെ പണിയുന്നതായ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ അവസ്ഥയെ കണ്ടുകൊണ്ട് ആ ഹഗ്ഗായി പ്രവാചകനിൽ കൂടെ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളിൽ ഈ ആലയത്തിൻ്റെ പണ്ടത്തെ മഹത്വത്തെ കണ്ടവർ ആർ ശേഷിച്ചിരിക്കുന്നു? നിങ്ങളിൽ ഒരോർമ്മ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതായ നന്മകളെക്കുറിച്ച്, ഉപകാരത്തെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച്, ദൈവം നിന്നെ തൻ്റെ കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചിരുന്നതായ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ടോ? അന്ന് നിൻ്റെ മുഖത്തെത്ര ശോഭയായിരുന്നു, നീ എത്ര സന്തോഷവാനായിരുന്നു, എത്ര പാടുകൾ, ഇതിനേക്കാളും വലിയ ഉപദ്രവങ്ങൾ നീ സഹിച്ചില്ലേ? എത്രയോ ഭീഷണികൾ നിന്റെ മുൻപിൽ വന്നു, അന്ന് നീ സഹിച്ചില്ലേ? ഇപ്പോൾ ഒരു വാക്കുകൊണ്ടുപോലും നിനക്ക് സഹിക്കാൻ കഴിയാതെ നീ ബലഹീനനായത് എങ്ങനെ? ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുകയാണ്. എന്നാൽ ഹഗ്ഗായി പ്രവാചകനിൽ കൂടെ വീണ്ടും പറയുകയാണ്, എൻ്റെ ആത്മാവ് നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നു, ഭയപ്പെടേണ്ട. Praise the Lord. ദൈവത്തിന്റെ ആത്മാവ് അതാണ് പറയുന്നത്, എൻ്റെ ആത്മാവ് നിങ്ങളുടെ ഇടയിലുണ്ട്, അത് വിട്ടുപോയിട്ടില്ല. നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെക്കുറിച്ചുള്ളതായ സാക്ഷ്യവും സ്നേഹവും നിങ്ങൾ വിട്ടുകളഞ്ഞു, നീ ബ്രേക്ക് ചെയ്തു. പക്ഷെങ്കിൽ ഞാൻ ബ്രേക്ക് ചെയ്തില്ല, എൻ്റെ ആത്മാവിനെ ഇപ്പോഴും നിന്റെ മധ്യത്തിൽ വെച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് നിന്നെക്കുറിച്ചൊരു പ്രത്യാശയുണ്ട്, നീ ഒരു ദിവസം തിരികെ വരും, നിന്നെ ഞാൻ എൻ്റെ എൻ്റെ കൈകൾ കൊണ്ട് ചേർത്ത് ആശ്ലേഷിക്കും. Praise the Lord. ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ വിട്ടു മാറാത്ത സ്നേഹം. ഒരിക്കൽ ദൈവം നമ്മളിൽ സ്നേഹം വെച്ചാൽ, ദൈവം നമ്മെ ഇഷ്ടപ്പെട്ടാൽ ദൈവത്തിൻ്റെ കൃപ കൂടെ നടക്കും. പല പ്രശ്നങ്ങളിൽ കൂടെ നമ്മെ നടത്തി ഒരു ദിവസം തൻ്റെ സ്നേഹത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതിന് നീ കളഞ്ഞതുപോലെ ദൈവം നിന്നെ കളയത്തില്ല. Praise the Lord. ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തെ നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ ആലയത്തിൻ്റെ, നീയാകുന്ന ആലയത്തിൻ്റെ പണ്ടത്തെ മഹത്വത്തെ കണ്ടവർ നിങ്ങളിൽ ആർ ശേഷിച്ചിരിക്കുന്നു? നിന്റെ പഴയ അവസ്ഥയെ നിനക്കറിയാമോ? കാട്ടുകല്ലായിരുന്ന നിന്നെ, കാട്ടുമുന്തിരിയായിരുന്ന നിന്നെ, കാട്ടുവള്ളിയായിരുന്ന നിന്നെ ദൈവം നിന്നെ ഒരു പുതിയ രൂപം കൊടുത്തു, ഒരു പുതിയ സന്തോഷം നിന്റെ നിന്റെ ജീവിതത്തിൽ തന്നു, ഒരു പുതിയ പ്രത്യാശ തന്നു, പുതിയ വാഗ്ദത്തങ്ങളെ തന്നു, അത്ഭുതകരമായി ആനന്ദകരമായി നിന്നെ നടത്തി. ഇല്ലായ്മകളുടെ മധ്യത്തിൽ ദൈവം നിന്നെ അഭിഷേകം ചെയ്ത് അനേക നന്മകളെ കാണുമാറാക്കി. എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? നിന്റെ മഹത്വത്തിൽ നീ വളരേണ്ടതിന്, വർദ്ധിച്ചു വരേണ്ടതിന്, അധികമധികമായി ദൈവത്തെ സ്നേഹിക്കേണ്ടതിന്. പക്ഷെങ്കിൽ നമുക്ക് സൗകര്യങ്ങളൊക്കെ കൂടിയപ്പോൾ, നമ്മുടെ സാഹചര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ, പല രീതിയിലുള്ളതായ ബലഹീനത നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോൾ നാം അതിനോടൊക്കെ ഒരു താളടിയായി താളടിയായി പോയി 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 ഒരു ദിവസം ദൈവത്തെ വിട്ടുകളഞ്ഞാലും, ദൈവത്തിൻ്റെ സ്നേഹത്തെ വിട്ടുകളഞ്ഞാലും സാരമില്ല എന്നുള്ളൊരു ചിന്ത നിന്റെ ഹൃദയത്തിൽ വന്നു. പക്ഷെങ്കിൽ ഓർത്തുകൊള്ളുക, ദൈവം നിന്നെ വിടുന്നില്ല. ദൈവം വീണ്ടും വന്ന് പറയുകയാണ്, നീ മാനസാന്തരപ്പെടുക. Praise the Lord.
ഈ പ്രഭാതത്തിൽ നമ്മുടെ പണ്ടത്തെ മഹത്വത്തെ ഒന്ന് കാണുവാൻ, ദൈവം നമ്മിൽ ഊറ്റിയതായ സ്നേഹത്തിൻ്റെ ആ ദിവസത്തെ, ആദ്യ സ്നേഹത്തെ ഒന്ന് കാണുവാൻ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏകാഗ്രമായിരിക്കട്ടെ. അത് നിന്റെ ഭവനത്തിനും നിന്റെ കുഞ്ഞുങ്ങൾക്കും നിന്റെ ദേശത്തിനും ഒരനുഗ്രഹമായി ഭവിക്കും. നീ വിട്ടതുപോലെ ദൈവം നിന്നെ വിട്ടിരുന്നുവെങ്കിൽ ഇന്ന് നീ ഭൂമുഖത്ത് കാണുകയില്ലായിരുന്നു. ദൈവത്തിൻ്റെ കടാക്ഷം നിന്റെ മേൽ തുടരുന്നത് കൊണ്ടാണ് ഇന്ന് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ നിന്റെ കാതുകളെ ദൈവം ഒരുക്കിയത്. God bless you.